ഹലോ ഗായ്സ്, ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ വേണ്ടിയിട്ട് പാറു കുറേ നേരമായി വിഷം കെട്ടി നിൽക്കുന്നു. പക്ഷേ അപ്പൂപ്പൻ വന്നില്ല. ലാസ്റ്റ് ഡ്രസ്സൊക്കെ മാറ്റി ഉറങ്ങാൻ കിടക്കുമ്പോൾ അപ്പൂപ്പൻ വന്ന് മുട്ടായൊക്കെ തന്നപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ആൾ കിടന്ന് ഉറങ്ങിയപ്പോൾ എന്റെ പരിപാടി ഇതാട്ടോ. പാറുവിന്റെ പണ്ടത്തെ പാൽക്കുപ്പിയാണ്. ആ പാൽക്കുപ്പിനെ ഞാൻ ചായ മാറ്റി. നമുക്ക് ഉണ്ണിയേശു വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് സംഭവം. ആ ഉണ്ണീശിന്റെ പറ്റി ക്ലിപ്പ് എടുക്കുന്നുണ്ട്. ഇതാരും ഇട്ടെന്ന് അറിയില്ല, പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല. കുറേ ശ്രമിച്ചു നോക്കി. പിന്നെ ഇത് നമ്മുടെ കമ്പിച്ചകിരിന്റെ ഒരു അടപ്പാട്ടോ, അത് ഇന്ന് പൊട്ടിച്ചപ്പോൾ കിട്ടിയതാണ്. ഉണ്ണീശിനൊന്ന് മുഖം കണ്ണൊക്കെ വലിച്ചിട്ട് പണ്ട സോക്സ് ഇട്ടപ്പോൾ ആള് സൂപ്പറായിട്ടാ. പിന്നെ മാലാക്കന്മാർക്ക് വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. മാലാക്കന്മാർക്ക് തല മാത്രമേ ഉണ്ടായിരുന്നു, ഒക്കെ ചെതറി കിടക്കുകയായിരുന്നു. ഉടലും ഡ്രസ്സില്ലാത്ത മാലാകന്മാരെ ഞാൻ ടിഷ്യൂ പേപ്പറിൽ മുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഉടലിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചത് ഈ കാർഡ്ബോർഡ് പെട്ടിയാട്ടോ. പിന്നെ രണ്ട് ട്രീകളും സ്ഥാപിക്കാൻ ഓരോ സ്ഥലം വേണ്ടേ, അപ്പോൾ ട്രീകൾക്ക് കല്ലിന് പകരം പിസ്റ്റന്റെ തോലിട്ടു. പിന്നെ ആ പുല്ല് കണ്ടോ, അതിന് ഓർമ്മ ഉണ്ടോ? കഴിഞ്ഞ വീഡിയോയിലും കാട്ടിയിരുന്നു ആ പുല്ലാട്ടോ ഈ പുല്ല്. അപ്പോൾ പച്ച ട്രീക്കുള്ള സ്ഥലം റെഡി. ഇനി വെള്ള ട്രീക്ക് വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പർ ആട്ടോ നടത്തുന്നത്. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കവർ എന്താ ഞാൻ മൂടി വെച്ചു. പിന്നെ കേക്കിന്റെ ആ കവറില്ല, ആ കവറാട്ടത് അതിന് ഞാൻ ജലാശയമാക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ജലാശയമാക്കിയിട്ട് ആന വെള്ളം കുടിക്കുന്നത് കണ്ടില്ല രസമില്ലേ? അപ്പോൾ ഒക്കെ മറ്റേ കമ്പിച്ചകിരിന്റെ പെട്ടിയിലാണ് കേട്ടോ താറാവിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.